നടിയും അവതാരകയും ഇൻഫ്ലുവൻസറും ഗായികയുമായ റിമി ടോമിയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. റിമി ടോമി എത്തുന്ന ഏതൊരു വേദിക്കും വല്ലാത്തൊരു ഓളമാണ്. ഡാൻസും പാട്ടും ഒരുമിച്ച് ചെയ്ത് പ്രേക്ഷകരെ ഇളക്കിമറിക്കുന്ന അപൂർവ ഗായികമാരിൽ ഒരാൾ കൂടെയാണ് റിമി ടോമി. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സംഗീത ലോകത്തിലേക്ക് എത്തി ഇന്ന് റിമി ടോമിയുടെ പാട്ടുകൾക്കൊക്കെ തന്നെയും ലക്ഷക്കണക്കിന് ആരാധകരാണുള്ളത്. സ്റ്റേജ് ഷോകളിലൂടെ പാട്ടുകൾ പാടി ആരംഭിച്ച് ഇന്ന് കേരളമൊട്ടാകെ അറിയപ്പെടുന്ന പ്രമുഖ ഗായികമാരിൽ ഒരാളായി മാറിക്കഴിയാൻ റിമി ടോമിക്ക് നിസാരം സാധിച്ചു. വിനീത് ശ്രീനിവാസൻ നായകനായി എത്തിയ കുഞ്ഞിരാമായണം എന്ന സിനിമയിലേക്ക് നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടും അതുപോലെ തന്നെ ജയറാം നായകനായി എത്തിയ തിങ്കൾ മുതൽ വെള്ളി വരെ എന്ന സിനിമയിൽ നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടും റിമി ടോമിക്ക് നായികാ വേഷങ്ങൾ അവതരിപ്പിക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. പിന്നീടും താരം സംഗീത ലോകത്തേക്ക് തന്നെ തിരിച്ചെത്തുകയായിരുന്നു. സിനിമയേക്കാൾ നടിക്ക് വഴങ്ങുന്നത് സംഗീതമായിരുന്നു. ഈ അടുത്ത കാലത്ത് ശരീരഘടനയിൽ വളരെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നടി റിമി ടോമി ആരാധകരെ എല്ലാവരെയും ഞെട്ടിച്ചു എന്ന് വേണം പറയാൻ. ഇന്ന് ഫിറ്റ്നസ് മേഖലയിൽ ലക്ഷക്കണക്കിന് ആരാധകരാണ് റിമി ടോമിയെ റോൾ മോഡലാക്കിക്കൊണ്ടുമുള്ളത്. ഇപ്പോൾ ഇതാ വർക്കൗട്ടിനിടയിൽ ജിമ്മിൽ നിന്നും എടുത്ത വ്യത്യസ്തമായ ദൃശ്യങ്ങൾ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു വീഡിയോവാണ് റിമി ടോമി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. നിരവധി പേരാണ് റിമിക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ആറു വർഷം നീണ്ട യാത്ര പൂർത്തിയാക്കിയിട്ടുകൊണ്ടുള്ള വീഡിയോ ആയിരുന്നു റിമി ടോമി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. വീഡിയോയ്ക്ക് താഴെ റിമി ടോമി കുറിച്ചത് ഇങ്ങനെയായിരുന്നു: നമ്മൾ സ്വയം തന്നെ ചലഞ്ചുകൾ ഏറ്റെടുക്കണം. നമ്മളല്ലാതെ നമുക്ക് വേണ്ടി ആരാണ് ചലഞ്ചസ് ഏറ്റെടുക്കുക? എൻ്റെ ആറു വർഷത്തെ നീണ്ട യാത്ര, അതായത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഞാൻ നടത്തിയ നീണ്ട യാത്ര, എൻ്റെ ഫിറ്റ്നസ് യാത്രകളുടെ നീണ്ട ഏഴ് വർഷങ്ങളാണിത്. ദൈവത്തിന് നന്ദി എന്നും മാത്രമാണ് വീഡിയോയ്ക്ക് താഴെ നടി റിമി ടോമി ക്യാപ്ഷനായി കുറിച്ചത്. അതേസമയം റിമിയുടെ പോസ്റ്റിന് താഴെ ആശംസകൾ അറിയിച്ചുകൊണ്ട് നൂറുകണക്കിന് ആളുകളാണ് എത്തിയത്. റിമി ടോമി ഞങ്ങൾക്കൊരു റോൾ മോഡൽ തന്നെയാണ്. പണ്ട് റിമി ടോമി ഫിറ്റ്നസ്സിൽ അത്ര ഓക്കെ അല്ലായിരുന്നു. എന്നാൽ ഇന്ന് ഫിറ്റ്നസ് മേഖലയിൽ താരം തന്റെ കഴിവ് തെളിയിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിലാണ് റിമി ടോമി ആദ്യമായിട്ട് ഫിറ്റ്നസ് മേഖലയിലേക്ക് തിരിഞ്ഞത്. പിന്നീട് ഫിറ്റ്നസിനോട് വല്ലാത്തൊരു ഹരമായിരുന്നു റിമിക്ക്. പിന്നീട് ശരീരം മെച്ചപ്പെടുത്താനുള്ള രീതികളും ശരീരത്തെ ആരോഗ്യനിലയിൽ തന്നെ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനും നടി റിമി ടോമി തീരുമാനിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ ദാമ്പത്യ ജീവിതത്തിൽ വിള്ളലുണ്ടായ ശേഷമാണ് റിമി ഫിറ്റ്നസിലേക്ക് തിരിഞ്ഞത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ റിമി ടോമിയുടെ കരിയറിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായത്. അതിലൊന്ന് തന്നെയാണ് ഫിറ്റ്നസ് മേഖലയിൽ താരത്തിനുണ്ടായ താരം കൈവരിച്ച നേട്ടങ്ങളും മാറ്റങ്ങളും. പതിനൊന്ന് വർഷത്തെ നീണ്ട ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് റിമി ടോമിയും ഭർത്താവും നിയമപരമായിട്ട് വേർപിരിഞ്ഞത്. വിവാഹബന്ധം മോചിതയായതിനു ശേഷം റിമി ടോമി കുടുംബത്തിനും കരിയറിനുമാണ് കൂടുതലും പ്രാധാന്യം നൽകിയത്. പലപ്പോഴായിട്ടും റിമിയുടെ വിവാഹ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടാറുണ്ട്. അതൊക്കെ തന്നെയും വ്യാജ വാർത്തകളാണ്.